അപ്പൊ ചെങ്ങന്മാരെ, എന്തൊക്കെ വർത്തമാനങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ. ഇന്നിപ്പോ നമ്മൾ ഡിസംബർ 31 കേട്ടോ. അപ്പൊ എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ 2023 പോവാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തിനാണെങ്കിലും നല്ലൊരു ദിവസമാണ് നാളെ മുതൽ പ്രതീക്ഷിക്കുന്നത് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ അതിനെ കുറിച്ചിട്ട് വന്നതാണ്. 2023-ല് നമ്മൾ ചില ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചില ആൾക്കാർ നല്ലതായിരിക്കാം. നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങോട്ടൊക്കെ എന്നാ നേരെ മറിച്ച് ഇപ്പോൾ കൊറോണ കാലവും അതേമാതിരി വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായല്ലോ, അതിനോടൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 2023 അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് വരാൻ കാരണം എന്താ വെച്ചാൽ ഒന്നുമല്ല, ഒരു വിഷ് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെങ്കിലും അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ എന്തിനാണെങ്കിലും ഇന്ന് രാത്രിയാകുമ്പോഴാണ് നമ്മൾ ആഘോഷവും കാര്യങ്ങളും പടക്കം പൊട്ടിക്കലൊക്കെ കേട്ടോ. അപ്പോൾ പറ്റിയെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാം. പക്ഷെ എന്താ വെച്ചാൽ രാത്രി ആയതുകൊണ്ട് ആ വീഡിയോ ചിലപ്പോൾ എടുക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇരുട്ടല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാവും, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ട് ആഘോഷിക്കുക ചെയ്യുക. ഞങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഞങ്ങളിവിടെ ഒരു പാടുണ്ട്. അപ്പോൾ ആ പാടത്ത് പോയിട്ടാണ് ഞങ്ങൾ പടക്കം പൊട്ടിക്കലും റോക്കറ്റ് വിടലും ഒക്കെ ഉണ്ടാവുക. എന്താ വെച്ചാൽ പടക്കം ഒക്കെ ഉണ്ടാവും കേട്ടോ അവിടെ തന്നെ. അപ്പോൾ അതേമാതിരി തന്നെ വലിയൊരു കേക്കൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ആഹ്ലാദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നിപ്പോൾ 2023-ല്. പിന്നെ അതേമാതിരി തന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഒരു തേങ്ങയുടെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മളെ 2023-ന്. എന്താ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, മൂപ്പര് തന്നെ ഞാൻ വളച്ച് ചുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ വലിച്ചെറിയാൻ വേണ്ടി പോവാണ്. എന്താ വെച്ചാൽ അടുത്ത വർഷം 2024 എങ്ങനെയാവുമെന്ന് നമുക്കൊരു പിടുത്തമില്ല കേട്ടോ. എങ്ങനെയാ വരുന്നതെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിതിനെ വലിച്ചെറിയാൻ പോവാട്ടോ. അത് പോയി. അപ്പോൾ എന്തിനാണേലും അടുത്തൊരു 2024 നമുക്ക് നല്ലൊരു ദിവസം നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.